MSN Football Talks ഏവർക്കും സ്വാഗതം. Argentina ടീമിന്റെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാൾ തന്നെയാണ് ജൂലിയൻ അൽവാരെസ്. നമുക്കറിയാം, Argentina ടീമിന്റെ കളിക്കാരിൽ നിന്നും വ്യത്യസ്തനാണ് ജൂലിയൻ അൽവാരെസ്. എന്തെന്ന് വെച്ചാൽ ജൂലിയൻ അൽവാരെസ് സിഗരറ്റ്, മദ്യം, ടാറ്റൂ ഇതൊന്നും തന്റെ ശരീരത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ല. എന്നാൽ ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം Argentina ക്യാമ്പിൽ നിന്നും ഒരു വ്യക്തി ഹൂലിയൻ അൽവാറസിനോട് ചില കാര്യങ്ങൾ പറഞ്ഞു. അതിനെക്കുറിച്ച് ആണ് ഇപ്പോൾ ജൂലിയൻ അൽവാരെസ് ലക്യുപ്പിന് നൽകിയ അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ പറയുന്നത്. അത് എന്താണെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ജൂലിയൻ അൽവാരെസ് പറയുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ ദിവസം ദേശീയ ടീമിൽ എന്നോട് ഒരാൾ പറഞ്ഞു, ടാറ്റൂ ഇല്ലാത്ത ഒരേ ഒരു കളിക്കാരൻ അത് ഞാനാണെന്ന്. പക്ഷേ ഇത് ഞാൻ മറ്റുള്ള കളിക്കാരിൽ നിന്നും വ്യത്യസ്തനായി ചെയ്യുന്ന ഒരു കാര്യമല്ല. ഞാൻ കുട്ടിയായിരുന്ന കാലത്ത് എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു, ടാറ്റൂ, സിഗരറ്റ്, മദ്യം ഇതൊന്നും ഒരിക്കലും പാടില്ല എന്ന്. അതുകൊണ്ട് ആണ് ഞാൻ ഇതുവരെ അതൊന്നും ചെയ്യാത്തത്. ഇന്ന് ഞാൻ ഇപ്പോൾ ഒരു വലിയ മനുഷ്യനായിട്ടുണ്ട്. എന്നാൽ എനിക്ക് ഇതിൻ്റെ ആവശ്യം ഇല്ല എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ ശരീരത്തിൽ തന്നെ സന്തോഷവാനാണ്. അതാണ് ജൂലിയൻ അൽവാരെസ് ലക്യുപ്പിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് തൻ്റെ കുട്ടിക്കാലത്തിൽ തൻ്റെ അച്ഛനായിരുന്നു അവനോട് പറഞ്ഞിരുന്നത്, ടാറ്റൂ, സിഗരറ്റ്, മദ്യം ഇതൊന്നും ഒരിക്കലും പാടില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജൂലിയൻ അൽവാരെസ് ഇതൊന്നും ഒരിക്കലും ഇതുവരെ യൂസ് ചെയ്യുന്നില്ല. അത് തന്നെയാണ് ഹൂലിയൻ അൽവാറസിന്റെ ശരീരം ഒരു മികച്ച ശരീരമായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ജൂലിയൻ അൽവാരെസ് ഈ സീസണിൽ Laliga യിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി 12 മത്സരമാണ് ഇതുവരെ കളിച്ചത്. ഇതിൽ നിന്നും താരം 7 ഗോളും 2 അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. അതൊരു മികച്ച കണക്ക് തന്നെയാണ്. നമുക്കറിയാം, Atleticomadrid പറയുന്ന ടീമെ അതൊരു ഡിഫൻസീവിൽ കളിക്കുന്ന ഒരു ടീമാണ്. ഈ ടീമിലാണ് ഈ താരം മികച്ച കളി എടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, Argentina ടീമിലും ഈ താരം മികച്ച രീതിയിൽ തന്നെയാണ് കളിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.